അന്നേ ദിവസം പ്രഭാത സവാരിക്കിടെയാണ് ആളുകൾ ആ മൃതദേഹങ്ങൾ കണ്ടത്. വാഹനം കയറിയിറങ്ങിയ രീതിയിൽ മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഏകദേശം 30-നും 35-നും ഇടക്ക് പ്രായം തോന്നുന്ന ഒരു സ്ത്രീയുടെയും ഏകദേശം 14-നും 15-നും ഇടക്ക് പ്രായം തോന്നുന്ന ഒരു പെൺകുട്ടിയുടെയും മൃതദേഹമായിരുന്നു അത്. തുടർന്ന് ഈ വിവരം അവർ പോലീസിനെ ഇൻഫോം ചെയ്യുന്നു. ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്ത് എത്തിച്ചേരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് തന്നെ ഇതൊരു സാധാരണ വാഹനാപകടമല്ലെന്നും ഇതിൽ ചില ദുരൂഹതകൾ നിൽക്കുന്നുണ്ട് എന്നും പോലീസിന് മനസ്സിലായി. തുടർന്ന് IG-യുടെ നേതൃത്വത്തിൽ രാകേഷ് മിശ്ര എന്ന ഉദ്യോഗസ്ഥന്റെ കീഴിൽ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു. ഇതേസമയം ഒഡീഷയിലെ ബ്രജ്രാജ് നഗറിലുള്ള സരോജ് ദാസ് എന്നയാൾ പത്രമാധ്യമങ്ങളിലൂടെ ഈ വാർത്തയെക്കുറിച്ച് അറിയുകയും ഫോട്ടോയിൽ കണ്ട ആള് തന്റെ സഹോദരിയാണോ എന്ന സംശയം അദ്ദേഹത്തിനുണ്ടാകുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഈ വിവരം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അറിയിക്കുകയുണ്ടായി. അതിനുശേഷം ഇദ്ദേഹം ക്രൈം സ്പോട്ടായ ഛത്തീസ്ഗഡിലേക്ക് പുറപ്പെടുകയും ഈ മൃതദേഹങ്ങൾ കണ്ട് അത് തന്റെ സഹോദരിയും സഹോദരിയുടെ മകളുമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ സഹോദരി 36 വയസ്സുള്ള കൽപ്പന ദാസും അവരുടെ 15-കാരിയായ മകൾ പ്രകൃതിയുമായിരുന്നു. എന്താണ് ആ അമ്മക്കും കുഞ്ഞിനും സംഭവിച്ചത്? ആരാണ് ഈ സംഭവത്തിന് പിന്നിലുള്ളത്? രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒഡീഷൻ സ്വദേശിയായിരുന്ന രുകേഷ് ദാസിന്റെ മകളായിരുന്നു കൽപ്പന. കോളേജ് പഠനകാലത്ത് സുനിൽ എന്ന യുവാവുമായി പ്രണയത്തിലാകുകയും തുടർന്ന് വീട്ടുകാരുടെ കടുത്ത എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് സുനിലുമായി വിവാഹം ചെയ്യുകയും ചെയ്തു. സുനിൽ എന്ന യുവാവ് ഒരു ഇലക്ട്രോണിക് വ്യാപാരിയായിരുന്നു. അദ്ദേഹത്തിന് കടുത്ത രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് പലപ്പോഴും ജീവിതത്തെ പ്രകടമായി ബാധിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം തന്റെ ബിസിനസ് ഉപേക്ഷിക്കുകയും മറ്റു മാർഗങ്ങൾ തേടുകയും ചെയ്തു. കുടുംബത്തിന്റെ താളം തെറ്റുന്നു എന്ന് മനസ്സിലാക്കിയ കൽപ്പന 10 വർഷത്തിന് ശേഷം അദ്ദേഹവുമായി വേർപിരിയുന്നു. തുടർന്ന് മകളുമായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ കൽപ്പന ഒരു ജോലി എന്നത് അത്യാവശ്യ കാര്യമായി വരുന്നു. ഈ അവസരത്തിലാണ് കൽപ്പനയുടെ പിതാവ് രുകേഷ് ദാസ് ആ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു MLA ആയിരുന്ന അനൂപ് കുമാർ സായിയെ സമീപിക്കുന്നത്. മകൾക്കൊരു ജോലി വേണമെന്നും അതിന് ഏതെങ്കിലും രീതിയിൽ സഹായിക്കണമെന്നും അദ്ദേഹം MLAയോട് അഭ്യർത്ഥിച്ചു. 1999 മുതൽ ആ പ്രദേശത്തെ MLA ആയിരുന്ന അനൂപ് കുമാർ സായി തന്റെ എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കൽപ്പനയ്ക്ക് ഒരു ജോലി ശരിയാക്കി കൊടുക്കുന്നു. ഭർത്താവുമായി പിരിഞ്ഞിരിക്കുന്ന കൽപ്പനയുമായി പതിയെ പതിയെ ഈ MLA അടുപ്പത്തിലാവുന്നു. അത് പിന്നീട് പ്രണയത്തിലേക്ക് നീങ്ങുന്നു.
2009 അനൂപ് കുമാർ സായി മൂന്നാമതും MLA ആയപ്പോൾ കൽപ്പനയ്ക്ക് എല്ലാവിധ താമസ സൗകര്യങ്ങളും അദ്ദേഹം ഭുവനേശ്വർ പട്ടണത്തിൽ ശരിയാക്കി കൊടുക്കുന്നു. ഈ അവസരത്തിലാണ് MLAയുടെ സ്വത്തിൽ തനിക്ക് അവകാശമുണ്ടെന്നും അത് തനിക്ക് വിട്ടുതരണമെന്നും കൽപ്പന വല്ലാത്തൊരു ഡിമാൻഡ് MLAയുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ ഡിമാൻഡ് പലപ്പോഴും പല വിധത്തിലും തർക്കങ്ങൾക്ക് കാരണമായി. MLA നിലവിൽ വിവാഹിതനാണ്, നാട്ടുകാർക്കിടയിൽ വലിയ മതിപ്പുള്ള ആളാണ്. ഇത്തരം ഒരു നീക്കം തന്റെ ഇമേജിനെയും പൊളിറ്റിക്കൽ കരിയറിനെയും പേഴ്സണൽ കരിയറിനെയും ഏറെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ MLA കൽപ്പനയുമായി കടുത്ത വാക്ക് തർക്കത്തിലാവുന്നു. അങ്ങനെ കൽപ്പനയുടെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളിൽ നിന്ന് പതിയെ പതിയെ MLA കൽപ്പനയുമായുള്ള അടുപ്പം കുറക്കുന്നു. ഏതാണ്ട് സമ്പൂർണ്ണമായി അവരുമായുള്ള അടുപ്പം ഇല്ലാതാവുന്നു. അപ്പോഴും സർക്കാരിന് കീഴിലുള്ള നല്ലൊരു ജോലിയുമായി കൽപ്പന തന്റെ ജീവിതം മുന്നോട്ട് മനോഹരമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മകളുടെ സ്കൂൾ പഠനവും മകളുടെ മറ്റു ചെലവുകളുമെല്ലാം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴും കൽപ്പന അസ്വസ്ഥയായിരുന്നു. MLAയുടെ സ്വത്തിലായിരുന്നു കൽപ്പനയുടെ എല്ലാ കണ്ണും ഉണ്ടായിരുന്നത്. അങ്ങനെ 2016 കൽപ്പന MLAയുമായി വീണ്ടും കണ്ടുമുട്ടുന്നു. പഴയ ഓർമ്മകൾ അവർ പങ്കുവെക്കുന്നു. തുടർന്ന് കൽപ്പന തന്റെ മനസ്സിൽ കിടക്കുന്ന ഈ ആവശ്യം, സ്വത്തിന്റെ പകുതി എന്ന ആവശ്യം ഒരിക്കൽ കൂടി MLAയുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. ഈ സംഭവം വലിയ തർക്കത്തിലേക്കാണ് പിന്നീട് നീങ്ങിയത്. ആ ഹോട്ടലിൽ വെച്ച് ഇരുവരും തമ്മിൽ കനത്ത രീതിയിൽ വാക്ക് തർക്കമുണ്ടായി. നിവൃത്തികെട്ട MLA കൽപ്പനയെ വിവാഹം കഴിക്കാമെന്നും അത് ഛത്തീസ്ഗഡിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ആവാമെന്നും അവസാനം സമ്മതിക്കേണ്ടി വന്നു. അന്ന് രാത്രി തന്നെ MLA ഈ കൽപ്പനയും മകളെയും കൂട്ടി മേൽപ്പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. രാത്രിയായിരുന്നു യാത്ര പുറപ്പെട്ടിരുന്നത്. യാത്രാമധ്യേ ഇവർക്കിടയിൽ വീണ്ടും തർക്കമുണ്ടാവുന്നു. വലിയ രീതിയിൽ വഴക്ക് ആ വാഹനത്തിൽ വെച്ചുണ്ടാകുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിജനമായ മേഖലയിൽ നിർത്തിയപ്പോൾ MLA ഡ്രൈവറോട് വാഹനം ഒതുക്കി നിർത്താൻ പറഞ്ഞു. വാഹനം ഒതുക്കി നിർത്തി പുറത്തിറങ്ങിയ MLAയുമായി കൽപ്പന വീണ്ടും കനത്ത രീതിയിൽ വഴക്കുണ്ടാവുന്നു. എന്തോ ഒരു പ്രകോപനത്തിന്റെ പുറത്ത് പെട്ടെന്ന് MLA വാഹനത്തിലുണ്ടായിരുന്ന ഒരു ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് കൽപ്പനയുടെ തലക്കടിക്കുന്നു. അമ്മയെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയ മകളെയും MLA വെറുതെ വിട്ടില്ല. അവളെയും തലക്കടിച്ചു വീഴ്ത്തി.
രണ്ടുപേരും ബോധരഹിതരായി. അല്പം കഴിഞ്ഞ് MLA ഇരുവരുടെയും ആരോഗ്യസ്ഥിതികൾ പരിശോധിച്ചപ്പോഴാണ് MLAക്ക് ഒരു കാര്യം മനസ്സിലായി, രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊലപാതകം മറച്ചു വെക്കാനും മൃതദേഹങ്ങൾ തിരിച്ചറിയാതിരിക്കാനും വേണ്ടിയിട്ട് MLAയുടെ ഡ്രൈവറായിരുന്ന ബർമൻ അവർ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വാഹനം ഈ മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ പലതവണ കയറ്റിയിറക്കി. അങ്ങനെ മൃതദേഹത്തിന്റെ മുഖം പോലും ഏറെ വികൃതമായി, തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഏറെ വിരൂപമായി. ഉടൻ തന്നെ MLAയും ബർമനും സ്ഥലം കാലിയാക്കുന്നു. പിറ്റേന്നാണ് പ്രഭാത സവാരിക്കിറങ്ങിയ ആളുകൾ ഈ മൃതദേഹം കാണുന്നത്. അന്വേഷണം ആരംഭിച്ച പോലീസ് പതേ പതേ അന്വേഷണം MLAയിലേക്ക് എത്തുന്നു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒടുവിൽ MLAയുടെ വീട്ടുപാതകളിലെത്തുന്നു. ഈ കൃത്യം നടന്ന സമയത്ത് MLA ആയിരുന്ന അനൂപിന്റെ ഫോൺ ആ സംഭവ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നതാണ് പോലീസിനെ അന്വേഷണത്തിന് കൂടുതൽ ആവേശം പകർന്നത്. മാത്രമല്ല, മുൻ ഭർത്താവ് സുനിലിന്റെ മൊഴിയും ഈ കേസിൽ നിർണായകമായ ഒരു ഡാറ്റയായി മാറി. രാഷ്ട്രീയ സമ്മർദ്ദം കാരണം അന്വേഷണം ഏറെ നീണ്ടുപോയെങ്കിലും 2020ഓടെ അനൂപ് MLAയെയും അദ്ദേഹത്തിന്റെ ഡ്രൈവറായിരുന്ന ബർമനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഏറെ തെളിവുകൾ ഹാജരാക്കിയ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കണക്കെടുത്തുകൊണ്ട് 2022 ഇരുവർക്കും കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ആ തടവ് ശിക്ഷ ഇരുവരും ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുടരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.